ഈ എടിഎമ്മിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നുള്ളത് മാനഹാനി എന്ന് പറയുന്നത് എനിക്ക് പൈസ നഷ്ടപ്പെട്ടതിനേക്കാൾ വലുതായിരുന്നു.
സാധാരണ ബാങ്കിൽ നിന്നും ഇങ്ങനെയൊക്കെ നഷ്ടപ്പെട്ട പൈസ തിരിച്ചു കിട്ടിയ സംഭവങ്ങളില്ല.
അപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ മേഡം ഒരു 5 വർഷം മുമ്പ് ഇതേ കണക്ക് ഒരു എടിഎമ്മിൽ നിന്ന് 20,000 രൂപ വിഡ്രോ ചെയ്യാൻ നോക്കി. കിട്ടിയത് 10,000 രൂപയുള്ളൂ. പക്ഷേ മേഡത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് 20,000 രൂപ വിഡ്രോ ചെയ്തു. നിയമ പോരാട്ടത്തിലൂടെ അത് ഇപ്പം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. മേഡത്തിന് പൈസ തുക മൊത്തം കിട്ടിയല്ലേ?
മൊത്തം കിട്ടി.
20,000 രൂപ മാത്രമേ കിട്ടിയത്?
അല്ലല്ലല്ല, എനിക്ക് നഷ്ടപ്പെട്ട 20,000 രൂപയ്ക്ക് ശ്രമിച്ചെങ്കിലും 10 രൂപ കിട്ടിയല്ലോ.
ആ,
10 രൂപയല്ലേ നഷ്ടമായത്. ആ എൻ്റെ നഷ്ടപ്പെട്ട 10 രൂപയും എനിക്ക് ചിലവായ 5000 രൂപയും അത് കൂടാണ്ട് എനിക്കൊരു മാനനഷ്ടമായിട്ട് ആവശ്യപ്പെട്ടിരുന്ന 25,000 രൂപയാണ്. അതുൾപ്പെടെ 25,000 ഉൾപ്പെടെ എനിക്ക് മൊത്തം 40,000 രൂപ കിട്ടി, തിരിച്ചു കിട്ടി.
ഇതെല്ലാം തിരിച്ചു കിട്ടി. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നിയമ പോരാട്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു കിട്ടും.
തീർച്ചയായിട്ടും കിട്ടും. നിയമ സംവിധാനങ്ങളുണ്ടല്ലോ. അപ്പം പിന്നെ നമുക്ക് എന്തുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തിക്കൂടാ? തീർച്ചയായിട്ടും അത് വേണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എനിക്ക് കിട്ടിയ ഈ ഒരു അനുഭവത്തിൽ നിന്ന് കിട്ടിയ ഒരു അഭിപ്രായമാണ് ഞാൻ രേഖപ്പെടുത്തുന്നത്. ഞാൻ വനിതാ സെല്ലിലെ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
കൊല്ലം.
കൊല്ലം സിറ്റി വനിതാ സെല്ലിൽ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ തന്നെയാണ്. അത് 2019 ഏപ്രിൽ 12 ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അന്ന് ഞാൻ ഇരവിപുരം കാനറ ബാങ്കിൽ എൻ്റെ SBI അക്കൗണ്ടുള്ള ഇതിൽ നിന്നാണ് കാനറ ബാങ്കിൻ്റെ ATM use ചെയ്തത്. യൂസ് ചെയ്തെന്ന് പറഞ്ഞാൽ 20,000 രൂപയ്ക്ക് ഞാൻ ശ്രമിച്ചു. എനിക്ക് 20,000 ശ്രമിച്ചപ്പോൾ അതിൽ കുറഞ്ഞ തുകയ്ക്ക് ശ്രമിക്കാൻ വേണ്ടി സ്ക്രീനിൽ തെളിഞ്ഞു. അപ്പം ഞാൻ 10 രൂപയ്ക്ക് ശ്രമിച്ചു. 10 രൂപ എനിക്ക് കിട്ടി. 10 രൂപ കിട്ടി. അപ്പോൾ എനിക്ക് 20,000 രൂപ ആവശ്യമുള്ളത് കൊണ്ട് അടുത്ത ഒരു 10 രൂപയ്ക്ക് വേണ്ടി ഞാൻ ശ്രമിച്ചു. ശ്രമിച്ചപ്പോൾ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്തു. 3 പ്രാവശ്യം ആകാമല്ലോ എന്ന് വെച്ചാൽ ഒന്നുകൂടി ട്രൈ ചെയ്തപ്പോൾ transaction declined, daily withdrawal limit reached ഒരു സ്ലിപ്പ് കിട്ടി. ആ സ്ലിപ്പുമായിട്ട് ഞാനിങ്ങ് പോരുന്നു. വെള്ളിയാഴ്ചയുമാണ്. അടുത്ത ദിവസം രണ്ടാം ശനി, തൊട്ടടുത്ത ദിവസം സൺഡേ, പിന്നെ അതിൻ്റെ അടുത്ത ദിവസം വിഷു. അപ്പോൾ അതെല്ലാം ഹോളിഡേയ്സ് ആയിരുന്നു, ബാങ്ക് ഹോളിഡേയ്സ് അല്ലേ. പിന്നെ 16-ാം തീയതി എന്ന് പറയുന്നത് കൊല്ലം പൂരം. അപ്പോൾ അത് ഡ്യൂട്ടിയാണ്. അപ്പോൾ നമുക്ക് ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ഇടയിലൊന്നും ബാങ്കിൽ പോകാൻ എനിക്ക് പറ്റിയില്ല. 17-ാം തീയതി കൊണ്ടുപോയി റിക്വസ്റ്റ് കൊടുത്ത് പൈസ കിട്ടിയില്ല എന്നും പറഞ്ഞ്, 10 രൂപ കിട്ടിയില്ല എന്നും പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്തപ്പോൾ ബാങ്ക് പറയുന്നത് ഞാൻ 20,000 എടുത്തു, 20,000 സക്സസ്ഫുള്ളാണ് കാണിക്കുന്നത്, അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ശരിക്കും അത് രേഖാമൂലം എനിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കിട്ടി. ഒരിക്കൽ കൂടി ഞാൻ റിക്വസ്റ്റ് കൊടുത്തു. റിക്വസ്റ്റ് കൊടുത്തപ്പോൾ വീണ്ടും എനിക്ക് കിട്ടിയ റിപ്ലൈ എന്ന് പറഞ്ഞാൽ 20,000 സക്സസ്ഫുൾ. അപ്പം ഞാൻ ഓംബുഡ്സ്മാനെ സമീപിക്കാൻ വേണ്ടി ഇമെയിൽ ചെയ്തു. ഇമെയിൽ ചെയ്തപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഓംബുഡ്സ്മാൻ്റെ റിപ്ലൈ കിട്ടുന്നത്. ബാങ്ക് കൊടുത്ത റിപ്ലൈ അനുസരിച്ച് അവർക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് ഓംബുഡ്സ്മാനും തന്നിരിക്കുന്ന റിപ്ലൈ. അങ്ങനെയാണ് ഓംബുഡ്സ്മാൻ 2 പ്രാവശ്യം റിപ്ലൈ തന്നു. ഓംബുഡ്സ്മാനിൽ നിന്ന് എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്തു. അപ്പം എൻ്റെ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ആയില്ല. എൻ്റെ 10 രൂപ പോയതാണ്. അപ്പം ബാങ്ക് പറയുന്നത് ഞാൻ 20 എടുത്തെന്നല്ലേ, 10 രൂപയല്ലേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഞാൻ CDRCയെ സമീപിച്ചത്. CDRCയെ സമീപിച്ച് 5 വർഷം കേസ് പറഞ്ഞിട്ടാണ് എനിക്കിപ്പോഴ് ഈ വിധി വന്നിരിക്കുന്നത്. അത് വിധി വന്നത് മെയ് 6-ാം തീയതിയാണ്, മെയ് 8-ാം തീയതിയാണ് ഓർഡർ ആവുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ജൂൺ 10-ാം തീയതി എൻ്റെ അക്കൗണ്ടിലോട്ട് ഈ 10 രൂപ പോയതും 25,000 എൻ്റെ ഒരു മാനനഷ്ടമായിട്ട് ഞാൻ ആവശ്യപ്പെട്ടിരുന്ന തുകയും 5 രൂപ ചിലവായത്, അതെല്ലാം കൂടെ ചേർത്ത് 40,000 രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നു. 40,000 തിരിച്ചു കിട്ടി. കാരണം നമ്മൾ യൂസ് ചെയ്ത കാനറ ബാങ്കിൻ്റെ ATM ആണ്. പക്ഷേ എനിക്ക് SBI അക്കൗണ്ടാണ്, SBIയുടെ അക്കൗണ്ടാണ്. അപ്പം SBI പറയുന്നത് കാനറ ബാങ്കിൻ്റെ റിപ്ലൈ അനുസരിച്ച് ഞാൻ 20 എടുത്തു എന്നുള്ളതാണ് പറയുന്നത്. മാനഹാനി എന്ന് പറയുന്നത് എനിക്ക് പൈസ നഷ്ടപ്പെട്ടതിനേക്കാൾ വലുതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പുറകെ പോയത്. ഈ ATM-ൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നുള്ളത് വായനയിൽ കൂടി കിട്ടിയ ഒരു അവയർനെസ്സാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ നഷ്ടപ്പെടുന്നവരടുത്ത് പറയാനുള്ളത്, അത് എത്ര ചെറിയ എമൗണ്ട് ആയാലും നിയമപരമായി നമുക്ക് ഇത്രയും സോഴ്സ് ഉള്ളത് അത് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എന്താ പറയുക, അത് ജോലിയുള്ളവരായാലും ഇല്ലാത്തവരായാലും ഈ സമൂഹത്തിൻ്റെ ഏത് ലെവലിലുള്ള ആളുകളായാലും ഈ രീതിയിൽ നമുക്ക് നിയമപരമായ സാധ്യതകൾ നിലനിൽക്കുന്നത് കൊണ്ട് അപ്രകാരം ചെയ്യണമെന്നാണ് എനിക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്.
സാധാരണ ബാങ്കിൽ നിന്നും ഇങ്ങനെയൊക്കെ നഷ്ടപ്പെട്ട പൈസ തിരിച്ചു കിട്ടിയ സംഭവങ്ങളില്ല. പക്ഷേ ഈ കേസിൽ സുപ്രഭ എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ്. ഓംബുഡ്സ്മാൻ വരെ പോയിട്ടും കിട്ടിയില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഇതുപോലെ കൺസ്യൂമർ ഗ്രീവൻസ് റിഡ്രസൽ കമ്മീഷൻ എന്ന് പറയുന്നുണ്ട്, ഞാൻ നേരത്തെ അവിടെ 2 കേസുകൾക്ക് പോയിട്ടുള്ളതാണ്, നമുക്ക് അവിടുന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട് റെക്കോർഡ്സ് ചോദിച്ചു. അവരെ റെക്കോർഡ്സ് കൊണ്ട് തന്നു. ആ റെക്കോർഡ്സ് വെച്ചുകൊണ്ട് അന്നത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് എഴുതി കൊടുത്ത് അത് 10-40-ലധികം സിറ്റിങ് വാദിച്ചിട്ടാണ് ഈ കേസ് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെ ആത്മാർത്ഥതയോടെ അർപ്പണ മനോഭാവത്തോടെ അവന് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടണമെന്ന് ജനത്തിന് എത്രത്തോളം ബോധമില്ല, അവർ ബോധവാന്മാരല്ല. അവരെ ബോധവൽക്കരിച്ചാൽ അതിൻ്റെ ഗുണം ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.